ഹായ്, നമസ്കാരം. നമ്മളിന്ന് ആദ്യം പരിശോധിക്കാൻ പോകുന്നത് നമ്മളുടെ നാട്ടിൽ ഇത്തരം പോക്സോ കേസുകൾ അഥവാ ലൈംഗിക ആരോപണ കേസുകൾ നമ്മളുടെ നാട്ടിൽ സാധാരണക്കാരായ പുരുഷന്മാർക്കെതിരെ അഥവാ രാഷ്ട്രീയ സ്വാധീനമോ പണസ്വാധീനമോ ഇല്ലാത്ത സാധാരണക്കാർക്ക് എതിരെ ആരോപിക്കപ്പെട്ടാൽ കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിച്ചെന്ന് അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുന്ന പോലീസ് അല്ലെങ്കിൽ നമ്മളുടെ നിയമ സംവിധാനം എന്തുകൊണ്ട് ഈ നമുക്കറിയാം നമ്മളുടെ സിനിമയിലെ എന്തൊക്കെയാണെന്ന് ധരിച്ചു നടക്കുന്ന കുറെ കാളകൾക്കെതിരെ കൃത്യമായി സ്ത്രീകൾ അവരുടെ ഫേസും അവരുടെ ഐഡന്റിറ്റി സഹിതം വന്നിരുന്ന് മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ട് നമ്മളൊരു പോയിന്റ് ശ്രദ്ധിക്കണം. ഇത്തരം ലൈംഗിക ആരോപണങ്ങളിൽ പെടുന്നവർ അഥവാ പോക്സോ കേസുകളിൽ പെടുന്നവർ അവരുടെ ഐഡന്റിറ്റി പുറത്തു പറയാൻ പാടില്ല. പറയുന്നത് അല്ല, മാധ്യമങ്ങൾ എടുത്തു പറയുന്നത് കുറ്റമാണ് എന്നാണ് നമ്മളുടെ രാജ്യത്തെ നിയമം. പക്ഷേ ഇവിടെ ഈ സ്ത്രീകൾ വന്നിട്ട് പബ്ലിക്കായിട്ട് TV ചാനലുകൾക്ക് മുമ്പിലിരുന്ന് പറഞ്ഞിട്ടുള്ള പരാതികൾ, ആക്ഷേപങ്ങൾ ഒക്കെ പരാതി വന്നാൽ എഴുതി തന്നാൽ പരിശോധിക്കാം എന്ന് പറഞ്ഞ് നമ്മളുടെ ചില മന്ത്രിമാര്, ചില CPM-ന്റെ നേതാക്കന്മാര്, ക്യാപ്സൂളുകള് ഒക്കെ അറിയാൻ എഴുതി തന്നെ പരാതി കൊടുത്ത കേസിൽ ഒന്നാമത്തെ കേസാണ് രഞ്ജിത്ത് എന്ന് പറയുന്ന കാളയെ പറ്റിയുള്ള പരാതി. ആ പരാതി വന്നതിന് ശേഷം അവന്റെ ഭാഗം ന്യായീകരിക്കാൻ, അത് മാധ്യമങ്ങളിലൂടെ പ്രക്ഷേപണം ചെയ്യാൻ നമ്മളുടെ മാധ്യമങ്ങൾ തയ്യാറായി. എന്നിട്ടും നമ്മളുടെ സർക്കാരോ നമ്മളുടെ പോലീസോ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയില്ല. കേസെടുത്തിട്ട് FIR എഴുതിയതിന് ശേഷം പോലും അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കാൻ നമ്മളുടെ പോലീസിന് കഴിയുന്നില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ മുകളിലിരുന്ന് നമ്മുടെ നാട് ഭരിക്കുന്ന, നമ്മെ ഭരിക്കുന്ന നമ്മളുടെ രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യക്കുറവ്, അഥവാ ആ വാക്ക് ഞാൻ പറയുന്നില്ല, ഒക്കെ കൊണ്ടാണ് ഈ ഗതി ഉണ്ടാകുന്നത്. അതിനുശേഷം മുകേഷിനെതിരെ 3 പരാതികളാണ് വന്നിരിക്കുന്നത്. അവനെ പരമാവധി പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മളുടെ സർക്കാരും നമ്മളുടെ പോലീസ് സംവിധാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നടൻ സുരേഷ് ഗോപി അയാളുടെ ശൗര്യം, അയാളുടെ ദേഷ്യം, ധാർഷ്ട്യം ഒക്കെ നമ്മളോട് കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാരാണ് പോയി ഈ കണ്ട സ്ത്രീകളെ മുഴുവൻ പീഡിപ്പിച്ചതെന്നുള്ള രീതിയിലാണ് അയാളുടെ ബിഹേവ്. പക്ഷേ മിസ്റ്റർ സുരേഷ് ഗോപി അറിയാനൊരു കാര്യം പറയാം, തന്നെ കൊണ്ട് കഴിയില്ല ഇവനെ ഒന്ന് സംരക്ഷിക്കാൻ. കാര്യം ഇതെല്ലാം മിക്കവാറും വട്ടമൊത്തെ നിങ്ങൾ മാറുകയുള്ളൂ, നിങ്ങൾ നന്നാവുള്ളൂ. അതോ മാധ്യമങ്ങൾ പറയുന്ന മാതിരി ഇനിയും ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മാന്യന്റെ മുഖപടം കൂടി അഴിഞ്ഞു വീഴുന്ന അവസ്ഥയാണോ? അതുകൊണ്ടാണോ അയാൾക്ക് ഇത്രയധികം ടെൻഷനും ടെമ്പറുമെന്ന് നമ്മൾ പരിശോധിക്കണം. അപ്പൊ അങ്ങനെ ഈ നാട്ടില് ഓരോരുത്തർക്കും ഓരോ നീതിയാണ് നടപ്പിലാക്കുന്നത്. രഞ്ജിത്ത് മഹാപുരുഷനാണ്, എന്തോ ലോകൈക നേതാവാണ്, ലോകൈക കലാകാരനാണ്. മുകേഷ് പരിശുദ്ധനാണ്, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവനാണ്. അത് തങ്ങളുടെ പാർട്ടിയുടെ നേതാവായതുകൊണ്ട് അവനെ പരിരക്ഷിക്കേണ്ട ബാധ്യത തങ്ങൾക്കാണ് എന്നൊക്കെയാണ് ഊള നേതാക്കന്മാർ പറയുന്നത്. ഞാൻ പറയുന്ന ഈ നാട്ടിലെ ഓരോ പൗരനും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് നീയൊക്കെ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ പറ്റി, സാമാന്യ നിയമങ്ങളെ പറ്റിയാലും നിനക്കൊക്കെ ബോധമുണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ ഇത്തരം വികൃതികൾ നീയൊക്കെ കാട്ടിക്കൂട്ടും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർ അവരഭിമുഖീകരിക്കേണ്ട നികുതി, സോറി, നികുതിയല്ല, നീതിയാണ്. നീതി നിയമ നിർവഹണത്തെ പറ്റി കാര്യമായ ഗൗരവത്തോടെ പഠിച്ചിരിക്കണം. അതല്ലാതെ ഞാൻ കണ്ടില്ല, വായിച്ചില്ല, നോക്കിയില്ല എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ച് ക്യാപ്സൂൾ ഇറക്കി വിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിനുശേഷം നമ്മൾ കണ്ട് ബാബുരാജിനെതിരെ പരാതി വന്നു, ഇടവേള ബാബുവിനെതിരെ പരാതിയുണ്ട്, ബാബുരാജിനെതിരെ പരാതി വന്നു, സിദ്ദിഖിനെതിരെ പരാതി വന്നു. ഈ പരാതികളിലൊന്നും ഇതുവരെ FIR പോലും ഇട്ടതായിട്ട് മാധ്യമങ്ങളൊന്നും പറഞ്ഞ് നമ്മൾ കണ്ടില്ല. കണ്ണിന് കാഴ്ചക്കുറവ് കൊണ്ടായിരിക്കും, അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ തോന്നിയ ഒരു ഫീലുണ്ട്, അതായത് ഈ താരരാജാക്കന്മാർക്കൊരു നിയമവും സാധാരണക്കാരന് വേറൊരു നിയമവും. അങ്ങനെയാണെങ്കിൽ ഇനിയും വരുംകാലത്ത് കേരളത്തിൽ ആരോപിക്കപ്പെടുന്ന ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ പ്രതിയുടെ ഭാഗം കേട്ട് പോലീസിന് ബോധിച്ചതിന് ശേഷം മാത്രമേ ഈ പ്രതികളെ ഇനി അറസ്റ്റ് ചെയ്യുമോ എന്ന് നമ്മളുടെ പോലീസ് പറയണം, അല്ലെങ്കിൽ പോലീസ് മന്ത്രി പറയണം, പിണറായി വിജയൻ പറയണം.
ഇതുവരെയുള്ള ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ കോൺഗ്രസും CPM-ഉം ബലാബലം നിൽക്കുകയാണ്. ഇതിനകത്തൊരൊറ്റ BJP-ക്കാരൻ പോലും പെട്ടിട്ടില്ല ഇതുവരെ. BJPക്ക് താരരാജാക്കന്മാർ കുറവായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരൊക്കെ മാന്യന്മാരായതുകൊണ്ടായിരിക്കാം, അവരുടെ ആരുടെയും പേര് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇത്രയധികം ഇവന്മാര് തമ്മില് മത്സരമാണ്, ആര് പോണം മുന്നിലെന്ന്, ആരാണ് സ്കോർ ചെയ്യുന്നതെന്നാണ് നോട്ടം. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലും കോൺഗ്രസ്സുകാർ പറയുന്നു അവരുടെ ഒരു വക്കീലിനെ അവൻ കാണിച്ച നെറുകേടിന് അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നടപടിയെടുക്കുമെന്നൊക്കെ. പക്ഷെ നടപടിയൊക്കെ ഭയങ്കര സ്ലോയാ, അങ്ങോട്ട് നീങ്ങുന്നില്ല. പിന്നെ വേറൊരു കോൺഗ്രസ്സുകാരനാണ് സിദ്ദിഖ്, അവനെതിരെ നടപടിയെടുത്തിട്ട് അങ്ങോട്ട് പൊങ്ങുന്നില്ല. പിന്നെ മറ്റൊരു കോൺഗ്രസ് നേതാവാണ് ഇടവേള ബാബു, ഇവനെതിരെ നടപടിയൊന്നും എടുത്തിട്ട് അങ്ങോട്ട് പൊങ്ങുന്നില്ല. അതെന്താ VD സതീശ എടുത്തിട്ട് പൊങ്ങത്തില്ലയോ നടപടികള്? പിന്നെ ബാക്കിയുള്ളവരെല്ലാം ആരോപണ വിധേയര് CPM-ന്റെ അണികളും നേതാക്കന്മാരും ഒക്കെ തന്നെയാണ്. അപ്പൊ രണ്ടു കൂട്ടരുടെ ഉത്സാഹം അത്രയ്ക്ക് അത്രേ ഉള്ളൂ എന്ന് നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമ നീതി നിർവഹണ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇവന്മാര് പറയുകയാണ് അവന്മാരെല്ലാം നമ്മുടെ രാജാക്കന്മാരാണെന്ന്, താരരാജാക്കന്മാരാണെന്ന്. ഈ ചന്തി തടയ്ക്കുന്നൊരു പേപ്പറുണ്ട്, ആ പേപ്പറിന്റെ വില പോലും നിനക്കൊന്നും ഇല്ല എന്നുള്ള ഒരു സത്യമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മൊത്തം തിരിച്ചറിഞ്ഞത്. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം ചർച്ച ചെയ്താണ്. ഒരുവിധപ്പെട്ട എല്ലാ ചാനലുകളും യൂട്യൂബർമാരും ഒക്കെ നിന്റെയൊക്കെ മാഹാത്മ്യങ്ങളാണ് വിളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റിൽ കേൾക്കുന്ന വേറെ രണ്ട് സൂപ്പർ താരങ്ങളൂടെ ഉണ്ടെന്ന്. ആ നാളെ മറ്റന്നാളത്തേക്കൊക്കെ വരുമായിരിക്കും, ഇല്ലയോ? വരട്ടെ വരട്ടെ. ഇതെല്ലാം കൂടെ വന്നിട്ട് ഈ സാധാരണക്കാര് നാട്ടുകാരുടെ നെഞ്ചടിച്ച് പോകാതിരുന്നാൽ മതിയായിരുന്നു. എന്നിട്ട് മല്ലുളുപ്പമുണ്ടോ ഇവന്മാർക്ക്? ന്യായീകരിക്കുകയാണ്. രഞ്ജിത്തിന് ഇനി കേസിന്റെ പരാതിക്കാരിയുടെ മൊഴിയൊക്കെ ചെന്ന് അതിന്റെ പകർപ്പൊക്കെ കണ്ട് അതിനുശേഷം അവന് കോടതിയിലൊക്കെ പോയി മുൻകൂർ ജാമ്യം എടുക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് നമ്മളുടെ പോലീസ്. അതൊക്കെ എത്ര മ്ലേച്ഛമാണ്! ഇങ്ങനെയാണോ നിങ്ങൾ നാട്ടിലെ സാധാരണക്കാരനെതിരെ നിയമം നടപ്പിലാക്കുന്നത്? അല്ല, മലയാളികൾക്ക് നമുക്കിതൊക്കെ വരണം. കാര്യം നമ്മള് കാര്യമായിട്ട് വോട്ട് കൊടുത്തിട്ടല്ലേ രണ്ടാമത് വലിച്ചു കയറ്റിയത്. താങ്ങിക്കോ, എവിടെയെങ്കിലും വഴിക്കും കാണും, വല്ല ചുമട് താങ്ങിയും കാണും ഈ തലയിലെ ഈ ഭാണ്ഡം ഒന്ന് ഇറക്കി വെക്കാൻ. അപ്പൊ ശരി, ലാൽ സലാം.